flaxseed അഥവാ ലിൻസീഡ് എന്നറിയപ്പെടുന്ന ചണവിത്ത് ഫ്ലാക്സ് എന്ന ചെടിയിൽ നിന്നാണ് ശേഖരിക്കുന്നത്. ഇതിൽ നീല നിറത്തിലുള്ള 5 ഇതളുകളുള്ള പൂക്കളുണ്ടാകും. ഇതിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന omega 3 fatty acid, ALA, alpha linolenic acid, ഇത് ബ്രെയിനിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുവാൻ നല്ലതാണ്. ക്യാൻസർ വളർന്നു വരുവാനുള്ള സാധ്യത കുറയ്ക്കുവാൻ ഇത് സഹായിക്കുന്നു എന്നും പറയപ്പെടുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ആൽഫ ലിനോനിക്കും ലിഗ്നൻസും ആൻറ്റി ഓക്സിഡൻറ്റും ഈ സംരക്ഷണം നൽകുന്നു. ഇതിൽ dietary fibre soluble and insoluble ധാരാളമുണ്ട്. കുടലിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന നല്ല ബാക്ടീരിയകളെ നല്ല രീതിയിൽ വളരാൻ സഹായിക്കുന്നു. അതുവഴി കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുവാനും സഹായിക്കുന്നു. ഇത് കഴിക്കുന്നത് വഴി വിറ്റാമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കുറവ് പരിഹരിക്കുവാനും ശരീരത്തിൻ്റെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. ദഹനത്തിന് സഹായിക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കേണ്ടതുമാണ്. മെൻസസിന് മുമ്പുള്ള സ്തനവേദനയ്ക്ക് നിത്യേന flaxseed കഴിക്കുന്നത് നല്ലതാണ്. ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് കരുതി അളവിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. വറുത്ത് പൊടിച്ച് ഇളം ചൂടുവെള്ളത്തിൽ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂണിട്ട് കഴിക്കാവുന്നതാണ്. ഹീറ്റ് റെസിസ്റ്റൻസ് അല്ലാത്തതിനാൽ വറുക്കേണ്ട ആവശ്യമില്ല. വറുത്ത് പൊടിച്ച് വെച്ചാൽ എന്തിലും ആഡ് ചെയ്യാം. ജ്യൂസിലോ സ്മൂത്തിയിലോ തൈരിനകത്ത് ചേർത്തിട്ടോ ചോറിനൊപ്പം ചേർത്ത് ഇളക്കിയോ കഴിക്കാവുന്നതാണ്. ചപ്പാത്തി മാവിനകത്ത് ചേർത്ത് കുഴയ്ക്കാവുന്നതാണ്. ഞാനിവിടെ വറുക്കാതെയാണ് പൊടിച്ചത്. പൊടിച്ച് കുറച്ച് 1-2 ദിവസത്തേക്കുള്ളത് പൊടിച്ച് ആവശ്യത്തിനെടുത്തതിന് ശേഷം ബാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫൈൻ പൗഡർ വേണ്ടവർക്ക് ഇത് തെള്ളിയെടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ അത്യാവശ്യം പൊടിച്ചതിന് ശേഷം വെള്ളത്തിലിട്ട് ഇളക്കി കുടിക്കുകയാണ് ചെയ്യുന്നത്. ഗുണങ്ങൾ ലഭിക്കണമെങ്കിൽ സ്ഥിരമായിട്ട് 15 മുതൽ 30 വരെ ഗ്രാം കഴിക്കേണ്ടതുണ്ട്. 10 ഗ്രാമെങ്കിലും കഴിക്കണം. സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് ചെറിയ തരികളുള്ളത് നല്ലതാണ്. പച്ചയ്ക്കുള്ള മുഴുവനായിട്ട് മൂക്കാത്ത ഉണങ്ങാത്ത flaxseed കഴിക്കരുത്, അത് പോയിസണാണ്. flaxseed ഓയിൽ സാലഡിൽ ഒഴിച്ച് ഉപയോഗിക്കാം, ചൂടാക്കാൻ പാടില്ല. മുഴുവനായിട്ടുള്ള flaxseed കഴിക്കുമ്പോൾ ഓരോ സീഡും നന്നായി ചവച്ചരച്ച് കഴിക്കണം. എങ്കിൽ മാത്രമേ അതിനകത്തുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് ALA പുറത്തേക്ക് വന്ന് നമ്മുടെ ശരീരത്തിന് വലിച്ചെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ട് തരത്തിലുള്ളത് ലഭ്യമാണ്, ഗോൾഡൻ കളറും ഡാർക്ക് ബ്രൗൺ നിറത്തിലും. രണ്ടും തമ്മിൽ ഗുണത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. സൂപ്പർ മാർക്കറ്റുകളിലും ചില ആയുർവേദ കടകളിലുമൊക്കെ ഇത് ലഭ്യമാണ്. മുഴുവനായ ഫ്ലാക്സീഡാണ് സ്റ്റോർ ചെയ്ത് വയ്ക്കുവാൻ സൗകര്യം. സീൽ ചെയ്ത കവറിലാണെങ്കിൽ ഒരു വർഷത്തിന് മുകളിൽ റൂം ടെമ്പറേച്ചറിൽ പുറത്ത് തന്നെ സൂക്ഷിക്കാം. എന്നാൽ flaxseed ഓയിൽ, പൗഡർ എന്നിവ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടി വരും. എണ്ണമയം കൂടുതലുള്ളതിനാൽ കാറലുണ്ടാവും. flaxseed ചില്ലിൻ്റെയോ സ്റ്റീലിൻ്റെയോ ഡബയിൽ സൂക്ഷിക്കുക. ഓർഗാനിക് flaxseed വാങ്ങി പൊടിപ്പിക്കുക. ഓയിൽ കണ്ടൻറ്റ് ഉള്ളതിനാൽ പൊടിച്ച് സൂക്ഷിച്ചാൽ കേടാവും, കാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് ഒരു ഇൻസ്റ്റൻറ്റ് ബെല്ലി ഫാറ്റ് ബർണറാണ്.
flaxseed ബ്ലഡ് ക്ലോട്ടിംഗ് പതുക്കെയാക്കും എന്ന് പറയപ്പെടുന്നു. അതിനാൽ ബ്ലീഡിംഗ് ഡിസോർഡർ ഉള്ളവരും അതുപോലെ ബ്ലഡ് ക്ലോട്ടിംഗ് തിന്നിങ് മെഡിസിൻസ് കഴിക്കുന്നവരും flaxseed ഒഴിവാക്കുന്നതാണ് നല്ലത്. അപൂർവം ചിലരിൽ ഇത് അലർജി ഉണ്ടാക്കാം. കഴിച്ചു നോക്കി നിർത്തി പിന്നീടും കഴിച്ചു നോക്കി കുഴപ്പമുണ്ടെങ്കിൽ കഴിക്കാതിരിക്കുക. അഡൾട്ടായവർക്ക് ദിവസവും 30 ഗ്രാം രാവിലെയും വൈകിട്ടുമൊക്കെയായിട്ട് കഴിക്കാവുന്നതാണ്. 2 വയസ്സിൽ താഴെയുള്ളവർക്ക് കൊടുക്കേണ്ടതില്ല. 2 മുതൽ 5 വരെ പ്രായമായവർക്ക് 5 മുതൽ 8 ഗ്രാം വരെ 1 ടേബിൾ സ്പൂൺ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഏതെങ്കിലും രൂപത്തിൽ കൊടുക്കാം. 5 മുതൽ 11 വയസ്സ് വരെ പ്രായമായവർക്ക് 10 ഗ്രാം 1.5 ടേബിൾ സ്പൂൺ ആഴ്ചയിൽ 3-4 പ്രാവശ്യം കൊടുക്കാവുന്നതാണ്. ഇത് കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. 11 വയസ്സിന് ശേഷം ശരീരഭാരം അനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കുട്ടികൾക്ക് flaxseed, എള്ള്, വെല്ലം, flaxseed, ഏലക്ക എന്നിവ ചേർത്ത് മിഠായി രൂപത്തിലാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. എള്ളും ദിവസവും കഴിക്കുന്നത് നല്ലതല്ല. വേറെ ഏതെങ്കിലും രൂപത്തിൽ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഫ്ലാക്സീഡിനെ സംബന്ധിച്ചുള്ള എൻ്റെ അറിവുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഞാനിവിടെ പൊടിച്ച് രാവിലെ ഇളം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാറുണ്ട്. പിന്നീട് തൈരിനകത്ത് ചേർത്തോ ചോറിനകത്തിട്ട് ഇളക്കിയോ ഒക്കെ കഴിക്കാറുണ്ട്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, തിരുത്താൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.